സംസാരിക്കുന്ന ഈ മയിലെല്ലാം ഈ മയിലെല്ലാം ഈ മയിലെല്ലാം ഈ മയിലെല്ലാം.
എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, ഇത് അക്രമത്തിൻ്റെ മാർഗമല്ലെന്ന് നമ്മളെക്കാൾ നല്ലപോലെ അറിയുന്ന ആർക്കാന്നറിയോ? ആർക്കാ? നമ്മളെ അടിക്കാൻ വരുന്നവർക്കാ. അവർക്ക് നല്ല ഉറപ്പാണ് ഇത് അക്രമത്തിൻ്റെ മാർഗം അല്ലെന്ന്. എൻ്റെ കാര്യം എന്താണെന്നറിയോ? കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് പിള്ളേർ ഒരു സ്ഥലത്തൊരു ബോക്സ് കൊണ്ട് കെട്ടിവെച്ചു ജംഗ്ഷനിൽ. എന്നിട്ട് യേശുവേ എന്ന് പറഞ്ഞൊരു പാട്ട് പാടി. ഇത് കേട്ടോണ്ട് ജംഗ്ഷനിൽ നിന്ന ചേട്ടന്മാർക്ക് ദഹിച്ചില്ല. അവർ വന്ന് ഈ പയ്യന്മാരെ ഇട്ട് തല്ലി. ഈ പയ്യന്മാർ 8-10 പേരുണ്ടായിരുന്നു. അവരുടെ ശരീരം നൊന്നപ്പോൾ ഇവന്മാരെല്ലാം കൂടെ വലിച്ചു വാരിയിട്ട് അറിഞ്ഞും പുറഞ്ഞും തല്ലി. ആ കൊടുത്തു, നേരത്തെ അടിച്ചു. അപ്പോൾ അടി കൊണ്ട് ഇവന്മാർ ഓടി. അവസാനം പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ രണ്ട് കൂട്ടരെയും വിളിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഈ പാട്ട് പാടിയ പിള്ളേരോട് SI ചോദിച്ചു, എന്നാത്തിനാണ് അടി ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. ഉടനെ ഈ പിള്ളേർ പറഞ്ഞു, സാറേ ഞങ്ങൾ ചാരിറ്റി പ്രവർത്തകരാണ് എന്ന് പറഞ്ഞാൽ കിഡ്നി, ക്യാൻസർ തുടങ്ങിയ രോഗികൾക്ക് വേണ്ടി റോഡരികിൽ നിന്ന് പാട്ടുപാടി പൈസ പിരിച്ച് സഹായിക്കുന്നവരാണ് ഞങ്ങൾ. കുരിശടിയുടെ അടുത്ത് വരുമ്പോൾ ഞങ്ങൾ യേശുവിൻ്റെ പാട്ട് പാടും, അമ്പലത്തിൻ്റെ അടുത്ത് വരുമ്പോൾ ദൈവങ്ങളുടെ പാട്ട് പാടും, മുസ്ലിം പള്ളിയുടെ അടുത്ത് ചെന്നാൽ മാപ്പിള പാട്ട് പാടും. ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. ഞങ്ങൾ അവിടെ ചെന്ന് യേശുവേ എന്നൊന്ന് പാടിയപ്പോൾ ഇവന്മാർ വന്ന് ഞങ്ങളെ വെറുതെ തല്ലി സാറ്. ദേഹം നൊന്നപ്പം ഞങ്ങൾ മനുഷ്യരല്ലേ, തിരിച്ചെടുത്തിട്ട് തല്ലിയെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാരൻ തിരിച്ച് മറ്റന്മാരോട് ചോദിച്ചു, അതിനകത്തിനാണ് അവർ പാടിയപ്പം നീയൊക്കെ കയറി തല്ലിയെന്ന് ചോദിച്ചു. ഉടനെ അതിലൊരുത്തൻ പറയുകയാണ്, പാസ്റ്റർമാരാന്ന് വിചാരിച്ച് തള്ളിപ്പോയതാ സാറേ എന്ന്. നിങ്ങൾക്ക് മനസ്സിലായോ? പാസ്റ്റർമാരാന്ന് വിചാരിച്ച് തല്ലി എന്ന് വെച്ചാൽ അതിൻ്റെ ഗുട്ടൻസ് പിടി കിട്ടിയാ എന്നാ? അവരായിരുന്നെങ്കിൽ തിരിച്ചിങ്ങോട്ടൊന്നും കിട്ടത്തില്ലായിരുന്നല്ലോ. അപ്പൊ നമ്മളെക്കാളും നല്ല ഉറപ്പവനാ. മനസ്സിലായോ? അതുകൊണ്ടാണ് ഈ 80 വയസ്സുള്ള അപ്പച്ചൻ്റെയും കഴുത്തിന് പിടിക്കാനേ ഇവൻ വരുന്നത്. അല്ല, തിരിച്ചടിക്കുന്ന ഐറ്റം എങ്ങാണോ ആയിരുന്നെങ്കിൽ ഒരെണ്ണത്തെ അടിച്ചു തുടങ്ങിയാൽ പിന്നെ ഒരുത്തനും അനങ്ങിയില്ല. ഇവരുടെ വിചാരം പേടിച്ചിട്ടാണ്. എടാ, ഇവനെയൊക്കെ കാലെ വാരി ഭിത്തിയിലോട്ടോ ഒറ്റ അടിയടിക്കാൻ ആർജവം ഇല്ലാഞ്ഞിട്ടോ അതിന് ആംബിയർ ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല ഈ തലയും കുമ്പിട്ട് പോകുന്നത്. ഈ പുസ്തകം അങ്ങനെ പഠിപ്പിക്കുന്നില്ല. ഈ പുസ്തകം അങ്ങനെ പഠിപ്പിക്കുന്ന പുസ്തകമാണെങ്കിൽ ഇവിടെ ഒരുത്തനും കിശിങ്ങിയാലായിരുന്നു അല്ലേ? അങ്ങനെ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴും നിങ്ങളോട് പബ്ലിക്കായി പറയുന്നു, നാളെ തല്ലണമെങ്കിലും വന്നോ, ഞങ്ങൾ റെഡിയാ കൊള്ളാൻ. കാര്യം ഇത് അക്രമത്തിൻ്റെ മാർഗം അല്ല. ഒന്നുകൂടി അഭിമാനത്തോടെ പറഞ്ഞാൽ ഭൂമിയിൽ കൊട്ടേഷൻ സംഘമില്ലാത്തൊരു ദൈവമുണ്ടെങ്കിൽ അത് യേശുക്രിസ്തുവാണ്. യേശുവിനെ ആർക്കും എന്തും പറയാം. യേശുവിനെ പറഞ്ഞതിൻ്റെ പേര് ചോദിക്കാൻ പോവാൻ ഇവിടെ ഒരു കൊട്ടേഷൻ സംഘം യേശുവിനില്ല. മനസ്സിലായോ? അത്ര മനോഹരമാണ് സുവിശേഷം. ഞാൻ വളരെ സ്നേഹത്തോടെ ഈ നാട്ടിലെ എൻ്റെ സഹോദരങ്ങളോട് പറയട്ടെ, നിങ്ങൾ പുച്ഛിക്കുന്ന ഒന്നല്ല സുവിശേഷം. അനേക കുടുംബങ്ങളെ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന സന്ദേശം.